ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ബ്രീഡിംഗ് കേജ് ഇല്ലാതെ നമുക്ക് ഇതുപോലെ എത്രത്തോളം കുഞ്ഞുങ്ങളെ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ശരിക്കും ഞാനിവിടെ guppy കളുടെ ബ്രൂഡ് സ്റ്റോക്ക് കീപ്പ് ചെയ്യുന്ന ഒരു ടാങ്കിനകത്ത് ഞാനിവിടെ ബ്രീഡിംഗ് കേജ് ഉപയോഗിക്കാറില്ല. എന്നാൽ നമുക്ക് ഇതൊരു 95% നമുക്ക് കുഞ്ഞുങ്ങളെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ ഫുൾ ഗോൾഡ് guppy യുടെ കുഞ്ഞുങ്ങളാണിതിപ്പോൾ. ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്ക് മുകളിൽ പ്രായമായ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ എനിക്ക് ബ്രീഡിംഗ് കേജ് ഇല്ലാതെ തന്നെ കിട്ടിയ കുഞ്ഞുങ്ങളാണിത്. അപ്പോൾ ഞാനിവിടെ നമ്മുടെ മെയിൻ ടാങ്കിനകത്ത് ബ്രീഡിംഗ് കേജ് സെറ്റ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു, നാച്ചുറലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് കേജ് സെറ്റ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്നത് കണ്ടില്ലേ, ഈ കാണുന്ന നമ്മുടെ ഫുൾ ഗോൾഡ് guppy യുടെ ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്ക് മുകളിൽ പ്രായമായ കുഞ്ഞുങ്ങളെ നമ്മൾ ഇറക്കി വിട്ട ഒരു ടാങ്കാണിത്. ഇതിനിപ്പോൾ ഏകദേശം ഒരു മാസം പ്രായമായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ടാങ്ക് ഞാൻ വെച്ചേക്കുന്നത് വെച്ചാൽ ഔട്ട്ഡോറാണ്. അത്യാവശ്യം വെയിലും മഴയും കൊള്ളുന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഈ ഒരു ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടാങ്ക് മാത്രമല്ല, നമ്മുടെ guppy കുഞ്ഞുങ്ങളെല്ലാം നമ്മൾ ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്ക് മുകളിൽ പ്രായമായ കുഞ്ഞുങ്ങളെല്ലാം നമ്മൾ ഔട്ട്ഡോറാണ് ഇപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ ബ്രീഡിംഗ് ടാങ്ക് എങ്ങനെയാണ് ഞാനിവിടെ സെറ്റ് ആക്കിയിരിക്കുന്നതെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുൾ ഗോൾഡ് സെറ്റ് ആക്കിയിരിക്കുന്ന ഒരു ബ്രീഡിംഗ് ടാങ്കാണിത്. അപ്പോൾ ഞാനിവിടെ ഈ നമ്മുടെ ബ്രീഡിംഗ് കേജായിട്ട് ഉപയോഗിക്കുന്നത് ഇത് തന്നെയാണ്. നമ്മുടെ ഫോക്സ് ടെയിൽ പ്ലാന്റ്സാണ് ഞാനിവിടെ ബ്രീഡിംഗ് കേജായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ബ്രീഡിംഗ് കേജിനകത്ത് ഇതുപോലെ ഫോക്സ് ടെയിൽ പ്ലാന്റ്സോ അല്ലെങ്കിൽ നമുക്ക് മറ്റേ ഗ്രീൻ കബോമ്പോ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഏതെങ്കിലും പ്ലാന്റ്സുകൾ നമ്മൾ നല്ല തിക്കായിട്ട് അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ മെയിനായിട്ടും ഈ ഫോക്സ് ടെയിൽ പ്ലാന്റ്സും അതുപോലെ തന്നെ guppy ഗ്രാസ് എന്നുള്ള പ്ലാന്റ്സൊക്കെ ഇതേപോലെ ഒന്ന് അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ guppy കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതിൻ്റെ ഇടയിൽ ഹൈഡായിട്ട് നിൽക്കാൻ പറ്റും. നമുക്കൊരു ഏകദേശം ഒരു 95% കുഞ്ഞുങ്ങളെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നമുക്ക് ഈ നല്ല രീതിയിൽ കൗണ്ടിൽ നമുക്കിവിടെ നിന്ന് കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു ഫീമെയിലിൽ തന്നെ നമുക്ക് ഏകദേശം ഒരു 50-ന് മുകളിൽ അല്ലെങ്കിൽ മാക്സിമം ഒരു 50 കുഞ്ഞുങ്ങളെ വരെ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. ഇതിനകത്തുണ്ടല്ലേ, ഇതിനകത്ത് ഇപ്പോഴും കുഞ്ഞുങ്ങൾ ഒരുപാട് ഇതിനകത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമുക്കൊന്ന് കളക്ട് ചെയ്യണം. ഇതിപ്പം നമ്മൾ രാവിലെ എടുക്കുന്ന വീഡിയോ ആണ്. ഇതിനകത്ത് നമുക്കിപ്പോൾ രാവിലെ ഫുഡ് കൊടുക്കാൻ ആ ഒരു സമയത്താണ് നമ്മൾ ഇതിനകത്തിപ്പോൾ ഇത്രയും കുഞ്ഞുങ്ങളെ നമ്മൾ കണ്ടത്. അപ്പോൾ ഇത് നമ്മൾ മെയിനായിട്ടും ഇന്ന് കണ്ട ഇതിപ്പം ഇന്നിപ്പോൾ രാവിലെ കണ്ടതാണ്. അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ ആ കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മാക്സിമം ഒരു 95% കുഞ്ഞുങ്ങളെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. എന്തായാലും ഇതിൻ്റെ ഫീമെയിൽ എങ്ങനെ പോയാലും കുറച്ച് കുഞ്ഞുങ്ങൾ അവർ കഴിക്കും. ഒരു 4-5 കുഞ്ഞുങ്ങളെങ്കിലും അവർ ഫീമെയിൽ കഴിക്കുന്നുണ്ടാവും. കാരണം ഇതിനകത്തൊരു 5 പേരോളം നമ്മുടെ ബ്രൂഡ് സ്റ്റോക്ക് guppy കൾ ഇതിനകത്ത് കിടപ്പുണ്ട്. എന്തായാലും ഒരു ഫീമെയിൽസ് എന്തായാലും നമ്മുടെ guppy കുഞ്ഞുങ്ങളെ കഴിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാനൊരു 95% പറയാൻ കാരണം. എനിക്കെന്തായാലും അത്യാവശ്യം കൗണ്ടിൽ കുഞ്ഞുങ്ങൾ നമുക്കിവിടെ സാധാരണ കിട്ടാറുണ്ട്. അപ്പോൾ ഈ ബൾക്കായിട്ടൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ഈ ഒരു സെറ്റപ്പ് എനിക്ക് തോന്നുന്നു ബുദ്ധിമുട്ടായിരിക്കും എന്ന് തോന്നുന്നു. ബൾക്കായിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ അതിന് കണക്കാക്കിയുള്ളൊരു ബ്രീഡിംഗ് കേജൊക്കെ സെറ്റാക്കുകയാണെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ബൾക്കായിട്ടൊക്കെ ചെയ്യുന്നവർ വലിയ ഫ്രിഡ്ജ് ബോക്സിലോ അല്ലെങ്കിൽ വലിയ സിമൻറ്റ് ടാങ്കുകളിലൊക്കെ ആയിരിക്കും അവർ ബ്രൂഡ് സ്റ്റോക്ക് കീപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതിന് കണക്കാക്കിയിട്ടുള്ള ബ്രീഡിംഗ് കേജ് ആയിരിക്കും അവർ സെറ്റാക്കിയിരിക്കുന്നത്. ഞാനിപ്പം മാക്സിമം കൂടുതലും ഇതുപോലുള്ള ടാങ്കുകളോ അല്ലെങ്കിൽ ഫ്രിഡ്ജ് ബോക്സിലൊക്കെയാണ് ഞാനിവിടെ ബ്രീഡിങ് ടാങ്ക് സെറ്റാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനകത്തൊക്കെ നമ്മൾ കുഞ്ഞ് ബ്രീഡിംഗ് കേജൊക്കെ വെച്ച് അതിന് guppy കൾക്കൊക്കെ കൂടുതൽ സ്ട്രെസ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ബ്രീഡിംഗ് കേജ് ഒഴിവാക്കി ഇതുപോലുള്ള പ്ലാന്റ്സുകളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് ഏകദേശം ഒരു 2 മാസം പ്രായമായി വരുന്ന നമ്മുടെ ഫുൾ ഗോൾഡ് ഗപ്പിയുടെ കുഞ്ഞുങ്ങളാണിത്. അപ്പോൾ നമ്മൾ guppy കുഞ്ഞുങ്ങളെല്ലാം നമ്മൾ മെയിലും ഫീമെയിലും മാറ്റിയിട്ടാണ് വളർത്തിയെടുക്കുന്നത്. ഏകദേശം ഇവർക്കൊരു 2.5 മാസം പ്രായം കഴിയുമ്പോൾ തന്നെ മെയിലിനെയും ഫീമെയിലും നമ്മൾ ഈ ഒരു ടാങ്കിൽ നിന്ന് കളക്ട് ചെയ്ത് നമ്മുടെ മെയിൻ ടാങ്കിലോട്ട് മാറ്റാറാണ് പതിവ്. അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ ഗപ്പികളെ ചോദിക്കുന്നവർക്ക് അതിൽ നിന്നാണ് നമ്മൾ ഗപ്പികളെ കളക്ട് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ മെയിലിനെയും ഫീമെയിലും നമ്മൾ മാറ്റിയിട്ട് വളർത്തുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഗപ്പികൾക്കൊക്കെ അത്യാവശ്യം നമുക്ക് ക്വാളിറ്റിയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. അതുമാത്രമല്ല നമ്മളിന്ന് guppy വാങ്ങുന്നവർക്ക് എഗ്ഗ് ലോഡായിട്ടുള്ള ഫീമെയിൽസിനെയും കിട്ടും. ഇതിപ്പോൾ നമ്മളിലുള്ള പ്ലാറ്റിനം റെഡ് ബിഗ് ഇയർ ആണ്. ഇതിപ്പോൾ കറക്റ്റ് സെയിലിനുള്ള ഒരു സമയമൊന്നും ആയിട്ടില്ല. ഇതിന് ഏകദേശം ഒരു 2 മാസം പ്രായമായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ടാങ്കിനകത്ത് ഏകദേശം ഒരു 10-30 പീസോളം ഗപ്പികൾ ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഇവരുടെ ബ്രൂഡ് സ്റ്റോക്ക് കീപ്പ് ചെയ്യുന്ന ടാങ്കുകളിൽ നമ്മൾ ഈ ബ്രീഡിംഗ് കേജ് ഒന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ നമ്മുടെ ഫാമിൽ വന്ന് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ ബ്രീഡിംഗ് കേജ് ഇല്ലാതെ കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഇതുപോലെ ഫോളോ ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. നമുക്കൊരു 100% അല്ലെങ്കിൽ ഒരു 99% കുഞ്ഞുങ്ങളെ നമുക്ക് കളക്ട് ചെയ്യണമെങ്കിൽ ബ്രീഡിംഗ് കേജ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത്രയും കുഞ്ഞുങ്ങളെ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ മീനുകൾക്ക് അങ്ങനെ ഒരു സെറ്റപ്പ് കൊടുക്കാത്തതെന്ന് വെച്ചാൽ മീനുകളുടെ ആ ഒരു സ്ട്രെസ്സൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. മീനുകൾ നല്ല ഫ്രീ ആയിട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.